നമസ്കാരം. തങ്കച്ചൻ ബ്രദറിന്റെ പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് സ്വാഗതം ചെയ്യാം തങ്കച്ചൻ ബ്രദറിനെ ഈ എപ്പിസോഡിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഇപ്പോ ആത്മീയ നവീകരണത്തിലേക്ക് വന്ന അനുഭവങ്ങളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചും പറഞ്ഞു. പിന്നീട് അതിൽ വളർന്ന് ധ്യാന കേന്ദ്രങ്ങളിലൂടെയുള്ള ശുശ്രൂഷകളെ കുറിച്ച് ഒക്കെ പറഞ്ഞു.
പറഞ്ഞു.
ഈ ദൈവം കൈപിടിച്ച് നടത്തിയ ആ വഴികളെ കുറിച്ച് ഒന്ന് പറയാമോ?
അതായത് ഞാൻ ഈ കൊച്ചിനെ സൗഖ്യപ്പെടുത്തിയ സംഭവം പറഞ്ഞല്ലോ, ആ ധ്യാനത്തിൽ വെച്ചൊരു കൗൺസിലിംഗ് നടത്തിയ ഒരു ഏലിക്കുട്ടി ചേച്ചിയുണ്ട്.
ഉം. ഉം ഉം.
ഇന്ന് അൽമായരെയൊക്കെ വളരെയേറെ താഴ്ന്നു കാണുന്ന ഒരു ആത്മീയ നേതൃത്വം ഉണ്ടെന്ന് എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഒരു പാവപ്പെട്ട സഹോദരി, എഴുത്തും വായനയൊന്നും അറിയത്തില്ല, വിദ്യാഭ്യാസമില്ല, അതൊരു പാവപ്പെട്ട ചേച്ചിയാ ഈ ഏലിക്കുട്ടി ചേച്ചി.
ഉം ഉം.
ഈ ഏലിക്കുട്ടി ചേച്ചിയുടെ ഞാൻ കൗൺസിലിങ്ങിന് ചെന്ന് ഈ കൊച്ചിനെ സുഖപ്പെട്ട ധ്യാനത്തിൽ ആ സഹോദരിയുടെ അടുത്തേക്ക് ചെന്നു. എനിക്കൊരു വലിയ ഒന്നും തോന്നില്ല, കാരണം സാധാരണക്കാർ സ്ത്രീ, ഇവർക്കതൊക്കെ പറയാൻ അറിയാവോ, ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ സാധാരണക്കാരെ പോലെ ഇരിക്കുന്നോ.
ഉം ഉം.
അപ്പോൾ വേറൊരു നല്ല ചേട്ടനെ കണ്ട് ഗ്ലൈസിങ് ഒക്കെ ഉള്ള, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു.
ആ, ആ.
അപ്പോൾ എന്നോട് കൗൺസിലിംഗ് നടത്തിയ ആൾ പറഞ്ഞു, നിങ്ങൾ ഒത്തിരി പ്രശ്നത്തിലല്ലേ, അവിടെ നല്ല ഗിഫ്റ്റഡ് അവരങ്ങോട്ട് പോക്കോ. ഞാൻ ചെന്ന് ഇരുന്നിട്ട് അവർ പറഞ്ഞു, നിൻ്റെ മറന്നിരിക്കുന്ന പാപങ്ങളെല്ലാം ഈശോ വെളിപ്പെടുത്താൻ പോവാ, ആന്തരിക സൗഖ്യത്തിലേക്ക് പ്രവേശിക്കാൻ പോവാ, ഓരോന്നും ഈശോ കാണിച്ചിരുന്നു പറഞ്ഞു. എൻ്റെ പൊന്ന് സഹോദരി, ഓരോ മനുഷ്യൻ മുഖാമുഖം കാണുന്നത് പോലെ എൻ്റെ മുപ്പത്തിയാറ് അഞ്ച് വയസ്സ് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയുള്ള സംഭവം ഈ ചേച്ചി പറയുക.
ഉം ഉം ഉം.
എടുത്ത് ഞാൻ പറയുന്നു, അൽമാരൊന്നും ഞാനൊന്നും പറഞ്ഞില്ല.
നമ്മളൊന്നും അങ്ങോട്ട് പറയാതെ അല്ലേ?
പേര്, സംഭവം, വയസ്സ്, ഉണ്ടായ അനുഭവം, ഒരു നിര പറഞ്ഞാൽ തീരില്ല ഒന്നും.
ഉം ഉം ഉം.
അങ്ങനെ മാത്രം പറഞ്ഞാൽ നിർത്തു, പറഞ്ഞാൽ തീരില്ല. ആ ദൈവാനുഭവങ്ങളിലൂടെ നടത്തി. അവസാനം പറഞ്ഞു, ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് വചനം കർത്താവ് തരുന്നു. നീ നിന്റെ പിതൃഭവനത്തെയും ബന്ധുക്കളെയും താമസിച്ചിരുന്ന ദേശത്തെയും വിട്ട് ഞാൻ കാണിച്ച നാട്ടിലേക്ക് പോവാ എന്നൊരു വചനമാണത്. എന്നോട് ഇതെന്നും വായിച്ച് ധ്യാനിച്ചോളാൻ ഈശോ പറയുന്നു. എനിക്കിതിൻ്റെ മഹത്വമൊന്നും മനസ്സിലായില്ല, ഞാൻ എന്നും എടുത്തു വെച്ച് വായിക്കും.
ഉം ഉം.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. ഞങ്ങളുടെ നാട്ടിലേക്ക് ഒന്നും മാറ്റങ്ങളൊന്നുമില്ല, കൊച്ചിൻ്റെ രോഗം മാറി, കടം മാറിയിട്ടില്ല, പിന്നെ ജീവിക്കാൻ മാർഗമില്ല, വാടക കൊടുക്കാൻ മാർഗമില്ല, വസ്ത്രമില്ല, എല്ലാം പഴയപടി തന്നെ. എങ്കിലും നടത്തുന്നുണ്ട് ദൈവം.
ഉം ഉം ഉം. ഉം ഉം.
ഒന്നുമില്ലെങ്കിലും ദൈവം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുക. മുമ്പോട്ട് പോകാൻ സാഹചര്യം സാഹചര്യം ഇല്ലാണ്ട് വന്നപ്പോൾ ഞാൻ അടുത്തൊരു പ്രയർ ഗ്രൂപ്പിൽ പോയി.
ഉം.
അവിടെ പനകലച്ചൻ്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പുണ്ട്, സിംഗിൾസിൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, കർത്താവിൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയെങ്കിലും ജീവിത വഴികളൊന്നും ലെവലായിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
കാണിച്ചു തന്നില്ല. ഉം.
അവർ നല്ലവണ്ണം പ്രാർത്ഥിക്കും, അവർ അൽമായരാണ്, സിസ്റ്റേഴ്സായിട്ടില്ല, ഇപ്പം അവർ സിസ്റ്റർമാരാണ്, കന്യാസ്ത്രീകളായി.
ഉം അത് ശരി. ആ ഹാ ഹാ
ഇപ്പോൾ സാധാരണ കുടുംബത്തിൽ നിന്ന് മൂന്നാല് അഞ്ചാറ് പേര് വന്ന് കുറച്ച് സ്ഥലമൊക്കെ മേടിച്ച് ഷെയർ മേടിച്ച് സ്ഥലം മേടിച്ച് താമസിച്ചു, ഈശോയ്ക്ക് വേണ്ടി മുട്ടുകുത്തുക. അങ്ങനത്തെ ജീവിതങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടെന്ന് നേതാക്കന്മാരൊക്കെ അറിയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ
നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അറിയണം.
ഉം.
പാവപ്പെട്ട മക്കൾ, അവരിൽ ഗിഫ്റ്റുണ്ട്, കൃപയുണ്ട്, ദൈവമുണ്ട് അവരിൽ. ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കുമോ, ഈശോ എന്താ ആഗ്രഹിക്കുന്നത് എനിക്കറിയില്ല. അവർ മുട്ടുകുത്തി പറഞ്ഞു, നിനക്ക് കർത്താവ് ഉടനെ ഈ ഒരു സ്ഥലം തരാൻ പോവാ, പുതിയ സ്ഥലം. ഏതാ ഈ കർത്താവ് പറഞ്ഞു വെച്ചാ ഞാൻ കാണിച്ച നാട്ടിലേക്കുള്ള വഴിയാ.
വഴിയാണ്.
അപ്പോൾ അങ്ങനെ പറഞ്ഞു. മൂന്നടയാളം പറഞ്ഞു. എല്ലാം പറയാൻ നേരമില്ല. രണ്ട് മൂന്ന് അടയാളം പറഞ്ഞു.
ഉം.
ഈ നാട്ടിലേക്കാണ്, ഈ സ്ഥലത്തേക്കാണ് അയക്കുന്നത്. നീ, ഞാൻ ചോദിച്ചു ഒന്നാ എവിടെയാന്ന് പറഞ്ഞാൽ സമാധാനമായല്ലോ, നീ അന്വേഷിക്കുക. ഞാനൊരു രണ്ടാഴ്ചയൊക്കെ അന്വേഷിച്ച് കറങ്ങിത്തിരിഞ്ഞ് ആ സ്ഥലം കാണുന്നില്ല സിസ്റ്റർ, ഈ നാട്ടിലെങ്ങും. ഒന്നോക്കുമ്പോൾ ഒന്നൊക്കത്തില്ല, ഒന്നോക്കുമ്പോൾ ആ അവർ വീണ്ടും പ്രാർത്ഥിച്ചു, നിനക്ക് കർത്താവ് ഉടനെ ഈ സ്ഥലം തരും, നീ അന്വേഷിക്കുക. നമ്മൾ ആരുടെയെങ്കിലും ചോദിച്ചു പോയി കർത്താവ് സ്ഥലം തരാൻ പറഞ്ഞു, അല്ല ഇന്നൊരു അടയാളം കാണിച്ചു, അങ്ങോട്ട് പോകാൻ പറഞ്ഞു എന്നൊക്കെ ക്രിസ്ത്യാനികളോട് പറഞ്ഞ, എനിക്കറിയാം ക്രിസ്ത്യാനി ആരാണെന്ന്.
എങ്ങനെ ആളുകളോട്
ഞാൻ ശരിക്കും പഠിച്ചു ക്രിസ്ത്യാനി ആരാണ്, കുറ്റപ്പെടുത്തുമൊന്നുമല്ല, ക്രിസ്ത്യാനി ആരാണെന്ന് എനിക്ക് ഇന്നറിയാം.
ആ ആ
എനിക്കറിയാം അവരെന്നെ ഇത് തങ്കച്ചൻ്റെ കുഴപ്പമായി, ധ്യാനം കൂടുതലും പറയും കുഴപ്പമുണ്ടാവില്ല, ഇപ്പൊ കുഴപ്പമായെന്ന് പറയുന്ന എനിക്കറിയാം. ഞാൻ മിണ്ടിയില്ല.
ഉം.
അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു തങ്കച്ചൻ പീറ്റർ ചായക്കട നിൽക്കുക. ഞാൻ ചായ കഴിക്കാൻ ചെന്നു.
ഉം.
അവൻ ധ്യാനം കൂടി അനുഭവമുള്ളവനാ, അവനോട് പറഞ്ഞാൽ മനസ്സിലാവും.
ഉം. ഉം. ഉം.
അപ്പോൾ തങ്കച്ചൻ പീറ്ററോട് ചോദിച്ചു, അവൻ വീഡിയോഗ്രാഫറാണ്. എടാ തങ്കച്ച, നീ ധ്യാനം കൂടി നല്ല അനുഭവം ഉണ്ടല്ലോ, ഇതുപോലൊരു ഗ്രൂപ്പിൽ നിന്നൊരു മെസ്സേജ് ഉണ്ട്, ഇന്ന പോലെ അടയാളം. എടാ ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, നിന്റെ ക്യാമറ കണ്ണുകളിൽ എവിടെയെങ്കിലും ഇത് ഉടക്കിയിട്ടുണ്ടോ?
കാണുന്നുണ്ടോ?
അവനിങ്ങനെ കാക്ക നോക്കും, അവനിങ്ങനെ നോക്കുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ കാക്ക നോക്കുന്ന പോലെ ചെന്ന്, ആ തങ്കൻ ചേട്ടാ, എനിക്ക് എൻ്റെ അളിയന് തൃക്കളത്തൂർ ഇതുപോലെ സ്ഥലമുണ്ട്.
ആ ആ ആ.
ഞാൻ അവൻ കല്യാണം കഴിച്ചത് അധികമായിട്ടില്ല. ഞാൻ കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ ആയിട്ട് ഈ പത്ത് പന്ത്രണ്ട് ഏക്കർ പറമ്പുണ്ട്.
ഉം.
ആ പറമ്പിലൂടെ നടക്കുമ്പോൾ ഏകദേശം ഒരു ഇത് കണ്ട പോലെ തോന്നുന്നുണ്ട്. ഞാൻ നാളെ പോയി നോക്കിയിട്ട് വരാം. ഇവൻ പിറ്റേ ദിവസം പോയി.
ഉം.
അവൻ നോക്കിയിട്ട് വന്നപ്പോൾ ഈ മൂന്നടയാളങ്ങളും ഉള്ള ആ സ്ഥലം തങ്കച്ചൻ പീറ്ററിൻ്റെ അളിയൻ്റെയാണ്.
ഓ ഓ.
എൺപത് കിലോമീറ്റർ അകലെ എൻ്റെ നാട്ടിൽ നിന്ന്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഞാൻ ആദ്യമായിട്ടും തങ്കച്ചൻ പീറ്ററോട് മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ഒരു മനുഷ്യനോട് ചോദിച്ചില്ല. ഈ സ്ഥലം അറിയാവുന്ന ഒരാൾ തങ്കച്ചൻ പീറ്റർ മാത്രം.
ഉം ഉം ഉം.
ഞാൻ വേറെ ആളോട് ചോദിച്ചെങ്കിൽ അങ്ങനെ ഇല്ല, ചോദിക്കാൻ ആരോട് തോന്നിയോ അവൻ്റെ കയ്യിലാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞ അറുന്നൂറ്റമ്പത് കോടി ജനങ്ങളാണ്. ഈ പ്രഘോഷകർ അച്ഛന്മാരൊക്കെ പറയുന്നതാണ് അറുന്നൂറ്റമ്പത് കോടി ജനങ്ങൾ ഓൾ വേൾഡ്.
ആഹാ.
അതിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരോട് ചോദിച്ചാലും ഈ സ്ഥലം കിട്ടില്ല.
ഈ സ്ഥലം അറിയില്ല.
ഇല്ലെങ്കിൽ ഇതിൻ്റെ ഓണറെ കിട്ടും, ചോദിക്കണം അവൻ എവിടെയാണെന്ന് നമുക്കറിയാമോ?
ഉം ഉം. നമുക്കറിയില്ല, പരിചയമില്ലാത്ത ആളാണല്ലോ.
ഓക്കെ, ആ സ്ഥലത്ത് അപ്പം പോകാൻ പൈസയില്ല. സ്ഥലം കണ്ടുപിടിച്ചു. ചെന്നവൻ ഓക്കെ പറഞ്ഞു. അഞ്ഞൂറ് രൂപ വാടക, അയ്യായിരം രൂപ അഡ്വാൻസ് ഒക്കെ പറഞ്ഞു. പോകാൻ പൈസയില്ല. ഒരു തിരുവക്കാല മേരി ചേച്ചി മേരി ചേച്ചിയുണ്ട്, പെന്തക്കോസ്തുകാരിയാ.
ആ
ഇരുപത്തയ്യായിരം രൂപ ഞാൻ കൊടുക്കാണ്ട്, ഇച്ചിരി സ്പീഡ് കൂട്ടി പറയാ, ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാണ്ട്.
ആ
അപ്പോൾ ചേച്ചി അഞ്ച് രൂപ പലിശയാണ് മേടിച്ചോണ്ടിരിക്കും. ആ ചേച്ചിക്ക് മൂന്ന് മാസത്തെ പലിശ കൊടുത്തിട്ടില്ല.
ആ.
അപ്പോൾ ചേച്ചിൻ്റെ ദിവസം വീട്ടിലേക്ക് വിളിച്ചു, ചേച്ചി കർത്താവ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ആ നാട് പറഞ്ഞു, വീട് കണ്ടു, നാട് കണ്ടുപിടിച്ചു, പോകാൻ പൈസ ഇല്ല ചേച്ചി. എന്നിട്ട് ഞാൻ ഇങ്ങനെ കൈനീട്ടി, നാട് വിട്ടു പോകാൻ കുറച്ച് പൈസ കടം തരാമോ? സത്യമായിട്ടും പറഞ്ഞ വാക്കാ, ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ, ചേച്ചി നാട് വിട്ടു പോകാൻ കുറച്ച് പൈസ. ആ ചേച്ചി പറഞ്ഞു, നിനക്ക് എത്ര പൈസ വേണം? ഞാൻ പറഞ്ഞു, ചേച്ചിക്കുള്ളത് പതിനയ്യായിരം രൂപ തന്നു. തങ്കച്ചൻ എനിക്ക് തരുമെന്ന് എനിക്കറിയാം. അതായത് നാട് വിട്ടു പോവാ കടം കയറി മുടിഞ്ഞിട്ട്.
ഉം, ഉം.
തങ്കച്ചൻ പേരിൽ ഒരു അറുപത്തയ്യായിരം രൂപ തന്നു. അത് സ്ഥലം മേടിക്കാൻ വെച്ച കാശ സ്ത്രീധനം കിട്ടിയത് തികയാത്തത് കൊണ്ട് അളിയൻ അടുത്ത വർഷം കൊടുക്കാൻ ബാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എഫ് ഡിയിൽ നിന്ന് അറുപത്തയ്യായിരം രൂപ. നോക്കി, നാട് വിട്ട് നശിച്ച് നാടും കൂടും വിട്ടു പോകുന്നവന് ഈശോ തങ്കച്ചൻ പേരിലൂടെ സഹായിക്കുന്നു.
അതെ, വഴിയൊരുക്കി.
തൃക്കളത്തൂർ ചെന്നു. ഞങ്ങൾ താമസിക്കേണ്ട വീട് ഈശോ പറയും. ഇങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ കാണുന്ന ഇന്ന അടയാളമുള്ള വീടെന്നേ പറയുള്ളൂ.
ഉം.
അപ്പം അറിയില്ല. അടുത്ത ആൾ ചോദിക്കും, ചേട്ടാ ഇങ്ങനെ ഒരു അടയാളമുള്ള വീട് അറിയോ? ആരോടാണോ ചോദിക്കുന്നത്? ആ വ്യക്തിയുടെ അയാൾ അറിയുന്ന സ്ഥലം അത്.
ഉം, ഉം.
പത്ത് പേരോടോ ഇരുപത് പേരോടോ ഒന്നും ചോദിക്കണ്ട, ഒറ്റ ഒരാൾ. അതാണ് ദൈവത്തിൻ്റെ കണക്ഷൻ, അതാണ് ദൈവത്തിൻ്റെ സ്നേഹം.
വേറെ ആരോട് ചോദിച്ചാൽ ഈ സ്ഥലത്തെ കുറിച്ച് അറിയാനും ചാൻസ് ഇല്ല അല്ലേ?
അറിയില്ല, ആ വ്യക്തിക്കറിയാം. ചോദിക്കാൻ ആരോട് തോന്നുന്നോ അയാളുടെ കയ്യിലാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ അവിടെ താമസമാക്കി. രണ്ട് വർഷം കൊണ്ട് രണ്ട് ലക്ഷം രൂപയുടെ കടം തീർന്നു. തങ്കച്ചൻ പേരിൻ്റെ പൈസ തിരിച്ചു കൊടുത്തു. ഈ ബിസിനസ്സിനോട് ഞാൻ കർത്താവിനോട്, കർത്താവേ, തങ്കച്ചൻ ഇതുവരെയും ജീവിതത്തോണി തുഴഞ്ഞു, നടന്നില്ല, ഞാൻ തോറ്റു, ഞാനിരിക്കാം, നീ എൻ്റെ ജീവിതത്തോണി തുഴയുക.
തുടങ്ങി.
ഈശോ തുഴഞ്ഞു. അത്ഭുതകരമായിട്ട് ഞാൻ ചിന്തിക്കാത്ത രീതിയിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞ ബിസിനസ്, പണ്ട് നടത്തി പൊളിഞ്ഞ ആ ബിസിനസ് ഏറ്റെടുത്ത് കർത്താവ് നടത്തി. അതാണ് കർത്താവ് കൂടെയുള്ളപ്പോൾ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും?
ഉം. നമുക്കൊന്നിനും മുട്ടുണ്ടാവില്ല അല്ലേ?
റോമ എട്ട് മുപ്പത്തൊന്ന്. കർത്താവ് ഇങ്ങനെ, കർത്താവാണ് എൻ്റെ ഇടയിൽ, എനിക്കൊന്നിനും.
മുട്ടുണ്ടാവില്ല.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. ഒരു മുട്ടുണ്ടായില്ല, അത്ഭുതകരമായി മാറി. ഈ സമയത്ത് ഞാൻ താമസിച്ചിരുന്ന വീടിനെ കുറിച്ച് നമ്മുടെ ഏലിക്കുട്ടി ചേച്ചി കണ്ടിട്ടില്ല.
ആ.
ആ ചേച്ചി കോട്ടയത്താണ്. ഒരു ദിവസം ഫോൺ വിളിച്ചു, ചേച്ചി വിശേഷമൊക്കെ ചോദിച്ചു, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു വിശേഷങ്ങളൊക്കെ. എന്നോട് ചോദിക്കുകയാണ്, ബ്രദറെ, ബ്രദർ താമസിക്കുന്ന വീടിൻ്റെ നാല് ചുറ്റും ഹോളോ ബ്ലോക്ക് മതിലാണോ?
ഉം.
അതെ. തേക്കാത്ത ഹോളോ ബ്ലോക്കല്ലേ? അതെ.
ആ, ആ.
അതിൻ്റെ നടുക്കായിട്ട് ഒരു വാർക്ക വീട് കാണാം, നാല് വശം വാർത്തത് ആണോ?
ഉം.
അതെ. നടുവ് മാത്രം കുറച്ച് ഓടിട്ട പോലെ തോന്നുന്നല്ലോ. അതെ. അതിൻ്റെ കോണിലായിട്ട് ഒരു കറുത്ത് തുരുമ്പിച്ച് കൂർത്ത് ഒരു ദിവസം കൂർത്തിരിക്കുന്ന ഒരു ഗേറ്റാണോ വീട് ആ മതിലിൻ്റെ? അതെ. ഞാൻ ചോദിച്ചു, എന്ത് ചേച്ചി ഇന്നൊന്ന് കേട്ടോ, എന്നെ കേൾക്കുന്നവരൊന്ന് കേട്ടോ ദൈവത്തിൻ്റെ സ്നേഹം. ആ ചേച്ചി പറയാ, അതെ ബ്രദറെ, ആ ഹോളോ ബ്ലോക്ക് മതിലില്ലേ, അതിൻ്റെ ഞാൻ നാലു ചുറ്റിലും കർത്താവ് നിന്റെ സംരക്ഷണത്തിനായി തൻ്റെ കാവൽ ദൂതന്മാരെ വെച്ചിരിക്കുന്നത് എനിക്കിവിടെ കാണാമെന്നാണ്.
ഉം.
ഉം.
കണ്ടോ, ഇത് ഈ ദൈവത്തെ ഈ ദൈവത്തെ അനുഭവിക്കാനും അറിയാനും അവസരം കൊടുക്കാതിരിക്കുന്ന ഒത്തിരി ആളുകളെ ഞാൻ കണ്ടുമുട്ടി എൻ്റെ ജീവിതത്തിൽ. സഹോദരി, അങ്ങനെ ആ തൃക്കളത്തൂര് വെച്ച് കടം മാറി. അത് ഈശോ പറഞ്ഞു ചൂണ്ടി, എന്ന് പറയാൻ സമയമില്ല, ഒത്തിരി സംഭവങ്ങളിലൂടെയാണ്.
ഉം.
അടുത്തത് ചൂണ്ടി എന്ന, അപ്പോൾ കടം വീട്ടി കഴിഞ്ഞ് പറഞ്ഞു ചൂണ്ടി എന്ന ഗ്രാമത്തിലേക്ക് പോവുക. ചൂണ്ടിയിൽ യാക്കോബറ്റ് മാർത്തോമ മെത്രാൻ കക്ഷി ബാബാ കക്ഷി പേരിൽ യാക്കോബറ്റുകാർ തല്ലി നടക്കുക. പള്ളി പൂട്ടിയിട്ടിരിക്കുന്നു, വീടുകളിൽ ശുശ്രൂഷ. എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന് അറിയാമോ?
ഉം.
ഞാൻ ശുശ്രൂഷ ചെയ്ത് വളർന്നു വരുന്നല്ലേ ഉള്ളൂ.
ഉം.
എനിക്ക് ആ നാട്ടിൽ എല്ലാ വീടുകളിലും എല്ലാ ആഴ്ചയിലും ധ്യാനമാണ്. പള്ളി പൂട്ടിയിട്ട് വീടുകളിൽ മതിൽ ഇത് ഷീറ്റ് കെട്ടി ധ്യാനം.
ധ്യാനം. ഉം.
അച്ഛന്മാർ വരും, ആൾക്കാർ കൂടും അവിടെ.
അത് ശരി.
എന്നെ രണ്ട് കൂട്ടരും മാറി മാറി വിളിക്കും. ക്ലാസ് എടുക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക്, ഡിവൈൻ പോട്ട ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ശരിക്കും വളരാൻ. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി.
ഉം.
നമ്മളെ വളർത്തുന്ന ഒരു ദൈവം, കൊണ്ടു നടക്കുന്ന ദൈവം. ഒത്തിരി ആ നാട്ടിൽ വെച്ച് ശുശ്രൂഷ കിട്ടി. ആ സമയത്തൊക്കെ ആന്റണി പൈപ്പിള്ളച്ചനൂടെ തൊണ്ണൂറ്റിയേഴ് മുതൽ ഞാനുണ്ട് കേട്ടോ.
ഉം, ഉം.
ഓരോ നാടുകളിൽ ഒരാഴ്ച, രണ്ടാഴ്ച, അത് കഴിഞ്ഞ് രണ്ടാഴ്ച ജോലി, ജീവിതം നടന്നുകൊണ്ടിരിക്കുക. രണ്ടാഴ്ച ജോലി ചെയ്യുമ്പോൾ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈശോ ചെയ്യും. രണ്ടാഴ്ച ശുശ്രൂഷയ്ക്ക് പോയാലും എനിക്കൊരു കുറവും വരത്തില്ല.
വരുത്തിയിട്ടില്ല. ശരിക്കും ബ്രദറിന്റെ വീട് ഇടുക്കിയിലാണ് അല്ലെ? അടിമാലിയാണ് എന്ന് പറഞ്ഞു.
അടിമാലി,
അടിമാലിന്ന് ഇപ്പൊ താമസിക്കുന്നത് വെള്ളാങ്കല്ലൂർ അല്ലെ?
വെള്ളാങ്കല്ലൂർ
എങ്ങനെ സ്വന്തം നാടല്ല, പിന്നെ എങ്ങനെ ഈ വെള്ളാങ്കല്ലൂര് എത്തിപ്പെട്ടത്?
എത്തിയെന്നല്ലേ ആ ആ സംഭവത്തിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ ചൂണ്ടിയിലായി. ചൂണ്ടിന്ന് ഈശോ പറഞ്ഞു, ചൂണ്ടിക്ക് വരാൻ പറഞ്ഞു, വീടെടുക്കാൻ പറഞ്ഞു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തെട്ട് മുപ്പത്.
ഉം ഉം.
ഞാനൊരു വീട് മേടിക്കാൻ വേണ്ടി നോക്കി ബിസിനസ് വളർന്നപ്പം ഈശോ പറഞ്ഞു, നിനക്ക് അവിടെയല്ല വീട്, നീ അവിടെ വീട് വെച്ചാൽ മേടിച്ചാൽ അത് അനാഥമായി പോകും, നിനക്ക് അവിടെയല്ല വീട്, ദൈവം തീരുമാനിക്കുക അവിടെ വീടെന്ന്.
ഉം. ഓ ഓ.
എന്നിട്ട് പറഞ്ഞു, നീ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തെട്ട് മുപ്പത് വചനം എല്ലാം വചനത്തിലൂടെയാണ്.
ഉം ഉം. ഉം ഉം.
പൗലോസ് അപ്പസ്തോലൻ സ്വന്തം ചെലവിൽ വീട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ സമീപിച്ചവരോട് വചനം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വീട് വാടകയ്ക്ക് എടുക്കാൻ നോക്കിയോ, ഇപ്പോൾ ഒരു വീട് റെഡി, വീട് റെഡി.
ഉം ഉം.
അതിനാവശ്യമുള്ള ഒരാളെ അവിടുന്ന് കണക്ട് ചെയ്ത് ഈശോ ആ വ്യക്തിയിലൂടെ ഒരു വീട് വാടകയ്ക്ക് കിട്ടി. അങ്ങോട്ട് താമസമായി. ഒന്നര വർഷം കൊണ്ട് കംപ്ലീറ്റ് അണാ പൈസ, ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ കണക്കാണ്, അണാ പൈസ കടം തീർന്നു. അതായത് നയാ പൈസ ഇല്ലാതെ ഈ കച്ചവടത്തിലൊക്കെ കടം തീർന്നു.
കടം.
ശുശ്രൂഷകൾ കൊണ്ടുപോയി, വീട് മനോഹരമായി, ഞങ്ങൾ സന്തോഷത്തിലായി.
ഉം ഉം ഉം. അപ്പോ ബ്രദറിന്റെ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒത്തിരി, എനിക്ക് തോന്നുന്നു ദൈവാനുഭവത്തിലേക്ക് വരാത്തവരുണ്ടെങ്കിൽ വരാനും ദൈവാനുഭവത്തിൽ വളരാനും അവരെ ഏറെ സഹായിക്കും. ഒത്തിരി നന്ദി. ഇന്നത്തെ നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും ബ്രദറിന്റെ വിശേഷങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.